ഇടതുമുന്നണിയുടെ തഴവ പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റി കുടുംബയോഗം ചേർന്നു. അഭിനേത്രി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഇടതുമുന്നണിയുടെ തഴവ പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റി കുടുംബയോഗം ചേർന്നു. അഭിനേത്രി ഗായത്രി വർഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പറയുന്ന ഈ "for the people, by the people" എന്ന് പറയുന്ന ഡെഫിനിഷൻ അല്ല, പകരം ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും തുല്യനീതിയും തുല്യ അവസരവും എന്നുള്ളതാണ്. ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ, വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ, ആൺപെൺ വ്യത്യാസമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ, നിറ വ്യത്യാസമില്ലാതെ, ഒന്നിന്റെയും പേരിൽ വ്യത്യാസമില്ലാതെ ഇന്ത്യക്കകത്ത് താമസിക്കുന്ന എല്ലാ പൗരന്മാർക്കും, ആ വാക്കുപോലും ഇന്ന് പ്രധാനമാണ്. പൗരൻ എന്നുള്ള പദത്തിന് പകരം പ്രജയെന്ന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ഥാനാർത്ഥികളായി നമ്മളുടെ മുന്നിൽ വരുന്നത്. രാജ്യമേൽക്കോയ്മയെ അംഗീകരിച്ച് താണു വണങ്ങി റാൻ മൂളി ഇന്നും ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്തുള്ള വ്യക്തികൾ നിലനിൽക്കണം എന്ന് പറയുന്ന ഇടത്തേക്ക് ഇന്ത്യ നടക്കുന്നിടത്താണ് നമ്മൾ ജനാധിപത്യത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നത്. അവിടെ എല്ലാവർക്കും തുല്യനീതി, തുല്യ അവസരം എന്ന് പറയുന്നത് നമ്മൾ സ്വയം പരിശോധിക്കുക, നമ്മളെ ഓരോരുത്തരെയും പരിശോധിക്കുക. കുടുംബത്തിനകത്ത്, സമൂഹത്തിനകത്ത്, തൊഴിലെടുക്കുന്ന എടുക്കുന്നിടത്ത്, പഠിപ്പിക്കുന്നിടത്ത്, ഓഫീസിനകത്ത്, വഴി നടക്കുന്നിടത്ത്, ബസ് കയറുന്നിടത്ത്, ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നതിനകത്ത്, ഹോട്ടലിനകത്ത്, എവിടെ എവിടെ.
സുഗതൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ശിവപ്രസാദ്, സൂസൻ കോടി, ഗ്രാമപഞ്ചായത്ത് president V Sadasivan, B Sreelatha, V Vijayakumar, K J Siddique, Sudhikumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.